അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കാക്ക മലർന്നു പറക്കുമെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തൊണ്ണൂറ്റിയെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയാൽ യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ രാജിവെക്കുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ വെല്ലുവിളിച്ചു. സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ പദവി രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്നും എൽ ഡി എഫിന് മൂന്നാം ഘട്ട ഭരണം ഉറപ്പെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
നൂറ് സീറ്റോടുകൂടി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ഇന്നലെ പ്രഖ്യാപിച്ചത്. പക്ഷെ അത് വരുമെങ്കിൽ അന്ന് കാക്ക മലന്ന് പറക്കല്ലേ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, ആ നൂറ് രണ്ടെണ്ണം കുറച്ചോ തൊണ്ണൂറ്റെട്ടെങ്കിലും കിട്ടുമെങ്കിൽ, കിട്ടിയില്ല കിട്ടിയില്ല എങ്കിൽ ഈ സുധീർ, ഈ നിങ്ങളുടെ M L A V D Satheesan ഇന്ന് ആ അദ്ദേഹത്തിൻ്റെ പദവി രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിൽ പോകാവോ? ഞാനാണെങ്കിൽ S N D P O general secretary സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടി ഏതാണ്ട് അദ്ദേഹമാണ് എല്ലാം സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്ന നൂറ് സീറ്റ് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേടും എന്ന് പറഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രി ചമയാൻ തയ്യാറായി നിൽക്കുകയാണ്.